ക്ലിയർ ഇല്ല.
ക്ലിയറില്ല, എടുക്കാം.
കുറച്ച് മഴയുടെ മുഖം ഡ്രൈ പോലെ
ഹായ്, ഇതൊന്ന് നോക്കട്ടെ.
ഡ്രൈ പോലെ ഉണ്ട്.
Welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ മോർണിംഗ് മുതൽ ഈവനിങ് വരെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് christmas celebration ഉണ്ട് സ്കൂളിൽ. അപ്പോൾ മോർണിംഗ് മുതൽ ആഫ്റ്റർനൂൺ വരെ കുട്ടികളുടെ പ്രോഗ്രാമാണ്. അത് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സിൻ്റെ പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ ന്യൂ ഇയർ ഗിഫ്റ്റ്. നമുക്ക് ഏതാണോ നമുക്ക് ആദ്യം നമ്മൾ ഫസ്റ്റ് ലോട്ട് എടുക്കും. അപ്പോൾ ആരാണ് നമുക്ക് കിട്ടുന്നത് അവർക്ക് നമ്മൾ ന്യൂ ഇയർ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ അത് ഇന്നാണ് നമ്മളത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ജെൻസ് സ്റ്റാഫിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് എന്തായാലും ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് വളാഞ്ചേരി അഡ്രസ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഗിഫ്റ്റ് ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ.
ഗസ് ചെയ്യാ, ഗസ് ചെയ്യാ.
എന്തായാലും ഗസ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്തായാലും അവർക്ക് മനസ്സിലാവുന്നുണ്ടാവും.
പക്ഷെ രണ്ട് സാധനങ്ങളുണ്ടല്ലോ,
രണ്ട് സാധനം ഉണ്ട് ഇതിനുള്ളിൽ, വേറെ ഒന്നും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും കൊടുക്കുമ്പോൾ കാണാം.
അതാർക്കും ഗസ് ചെയ്യാൻ പറ്റൂല.
യെസ്, ഓക്കെ, then നമുക്ക് ഹെന്നുവെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഹെന്നൂരൊന്ന് കാണാം. ഹെന്നൂൻ്റെ ഇന്നത്തെ ഡ്രസ്സ് കണ്ട, അവൾ ഇന്ന് പോയിട്ട് എടുത്താ കേട്ടോ. ഇന്നല്ല, ഇന്നലെ രാത്രി പോയിട്ട്.
ഇന്നലെ
ഷൂ, സോക്സ്. അപ്പോൾ കേപ്പ് എവിടെ? ക്യാപ്പ് കൂടി വെച്ചോ.
ക്യാപ്പ് അതിന്റെ
ക്യാപ്പ് അത് വെച്ച് തല വെച്ചാ
ഞാൻ
പൊള്ളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
മൊത്തം വെള്ള വെള്ള റെഡ് റെഡ് അങ്ങനെയാണ്.
ഓക്കെ, അപ്പം ഈ ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുള്ളത് പൂക്കാട്ടി സഫേന്നാട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 500 സംതിങ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഭയങ്കര ഇഷ്ടമായി, അടിപൊളി ഡ്രസ്സാണ് കണ്ടോ. അപ്പോൾ തടിയില്ലാത്ത കുട്ടികളൊക്കെ ഇട്ടുകയാണെങ്കിലും അതിങ്ങനെ പൊന്തി നിൽക്കും.
ആ, അപ്പൊ ഞാൻ തടിയില്ലാത്ത
തടിയില്ലല്ലോ ചേ പോലെ. അപ്പോൾ ഫർദ വന്നിക്കണം നോക്ക്. അപ്പം ഞാൻ അതാ അതാ ഹെൻ ആ അങ്ങോട്ടേക്ക് ഇവിടെ ക്ലിയർ, ഈ ഭാഗത്ത് ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്.
ഇവിടെ നോക്കട്ടെ. അവിടെ അങ്ങനെയാണ്.
മേക്കപ്പ് ഓവറായോ എന്നൂസ്. അപ്പോൾ എനിക്കിന്ന് ഈവനിങ് ഒരു പ്രോഗ്രാമുണ്ട് സ്കൂളിൽ.
Just looking like a ball.
അപ്പോൾ അതിനൊരു ഡ്രസ്സ് എടുക്കണം, ചിലപ്പോൾ ഇടും, അല്ലെങ്കിൽ ഇടില്ല. അപ്പോൾ ഞാനൊരു കവർ എടുക്കട്ടെ ഫസ്റ്റ്. പിന്നെ അങ്ങോട്ട്.
ഓഫാക്കിയിട്ടില്ല, ഓഫാക്കിയിട്ടില്ല.
അപ്പോൾ കേസ് നമ്മൾ സ്കൂളിൽ പോകാൻ നിൽക്കാം കേട്ടോ.
ഈസി കുക്കർ ഓഫാക്കിയിട്ടില്ല.
പോവല്ലേ? പോരെ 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 പോരെ.
പക്ഷെ ഇതൊക്കെ ഭയങ്കര ലൂസാ.
എന്ത്?
ഈ ബാഗ്.
ബാഗോ? ലൈറ്റ് ഓഫ് റൂമത്തെ.
അവിടെ അപ്പുത്തുണ്ട്.
അഫ്ര അഫ്രൊന്നുമില്ല. സ്പ്രേ അടിച്ചോ?
സാറിന്റെ വണ്ടി വന്നു.
ഞാൻ വണ്ടി എടുക്കട്ടെ കേട്ടോ.
ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കണേന്നില്ലേ?
ആ, എടുക്കണേ. ഇവര് ഇറങ്ങണ്ട. പിന്നെ ഇങ്ങോട്ട് വാടി. ആ, ലൈറ്റ് ഇട്ട് കൊടുക്കണോ? അവിടെ പോയി കൊടുക്കോ ഫർദാന്? പാസ്വേഡ് മാറ്റാൻ വെച്ചിട്ടാണ്. കയ്യിന്ന് വീഴരുത്. പിടിച്ചിരുന്നട്ടാ. അങ്ങനെ പറയല്ലേ പൊന്നോ. എങ്ങനെയാ മറന്നു ചെല്ലിക്കണ ചെല്ലിയിട്ടില്ലല്ലോ. ചെല്ലിയിട്ട് കാര്യമില്ല. നാവ് നമ്മള് മരിച്ചതിന് നാവ പറയാണ്ടാവുക. നാവ് ചോദിക്കും. നാവ് ഇതിനൊക്കെ ഉത്തരം പറയാനുള്ള ചോദിക്കണ്ട. ആ എന്നെ പറഞ്ഞിരിക്കണ, എന്നെ ചൊല്ലിക്കണ. നാവ് ചൊല്ലിയിട്ട് നാവൊക്കെ അയ്യോ, ഓട്ടോറിക്ഷ.
എല്ലാത്തിനും സ്കൂൾ എടുത്തോ? ബോർഡ് എടുത്തില്ലേ?
ഏ?
സ്കൂളിന്റെ ബോർഡ് എടുത്തില്ലേ?
ഫുള്ള്
സ്കൂളിന്റെ ബോർഡ്
ഇതില് പെട്ടിട്ടുണ്ടോ? ഞാൻ നോക്കിയിട്ടില്ല.
പിടിച്ചിരുന്നോട്ടാ.
ആ, ഇവിടെ ഒക്കെ എടുക്കല്ലേ?
ആ, എടുത്തെടുത്തു. അപ്പൊ നമ്മൾ സ്കൂളിലെത്തി ഗൈസ്. ഞങ്ങൾ എടുക്കണ്ട, ഞങ്ങളെ കിട്ടണ്ടടാ
ആ, ഇങ്ങനെ വലുതായി
ചെറുതായിട്ട്.
ഹെൽമെറ്റ് ഇങ്ങനെ കാണുന്നില്ല.
സ്കൂളിന്റെ പേരെടുക്കൂട്ടോ.
എല്ലാവർക്കും അറിയാം എനിക്ക്.
ആ, സ്റ്റോപ്പ്.
മതില്ലേ?
ഇതൊന്നും നൈറ്റ് ഡ്രസ് ഇട്ട് കാണിക്കണം. ചടപ്പിച്ച് നിൽക്കല്ലേ, രസമുണ്ട്. അല്ലെങ്കിൽ ഈ അഫ്രീൻ എനിക്കൊക്കെ പറഞ്ഞിട്ടതാ. രസമുണ്ട്, രസമുണ്ടോ? സിൽക്ക് ടൈപ്പാണല്ലോ, ബ്ലോക്കാണ്. ആ,
അസ്സലാമലൈക്കും ഗൈസ്.
എടുക്കണില്ല. എല്ലാരും പെട്ടോ.
We have also red.
Deepa ma'am video. Avari ma'am. കുറവ് വീഡിയോ കുറവുണ്ടോ?
കുറച്ച് ലൈറ്റ് കുറവുള്ള പോലെ ഉണ്ടല്ലോ.
താഴത്ത് നിർത്തിന്ന് ഞാൻ. ഡ്രസ്സ് രസമല്ലേ?
അത് മെറൂണാ.
ആ, റെഡല്ല. നല്ല ക്ലിയർ ഉണ്ട്. ആ, ഒരു ഹായ് പറയുമോ?
മാമില്ല.
Hi hi Riya, say hi.
Hi.
ഒന്നുമില്ല. Mishbi, Aditi, wow, super super. Shan, Aryan, Khalid, this glass. Adamayan, Hey, Zia. Who is this? Oh wow, Irene. Santa, Santa. Hi, say hi. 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 Haiza. Aiwa. Wow. Wow. Zoya? Nice, nice. ധന്യാമ്മ കിട്ടിയില്ല. Santa, Ayan. Ayan, look at the camera.
കുറച്ചുകൂടി പൊക്കണം.
Aryan, Aryan, Aryan.
Wonderful performance.
Ahana, come, come.
Now it's time for a housewife.
Ahana. Hi, Mishmi. Mishmi is to sit here.
Arash, you got candy? Lollipop. Can you give one to him? Asha, show me a snowman. Snowman. Wow. Hmm. I. Oh. <laughs> Ayan, Ayan. Merry Christmas, eh? Ali.
Go to class. Go to class. Go to class. Again. Go to class.